ഹായ് ഫ്രണ്ട്സ്, geethagovindamത്തിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗീതു വണ്ടി എടുത്തിട്ട് പോവുകയാണ്. ആ സമയം വരുണ് കിഷോറിനെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, കിഷോർ, ഗീതു ഗസ്റ്റ് ഹൗസിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട്, 10 മിനിറ്റിനകം അവിടെ എത്തും എന്ന് പറയുമ്പോൾ കിഷോർ പറയുന്നുണ്ട്, ഞാനും ഇവിടെ ഉണ്ട് സാർ, ഗീതുവിൻ്റെ പിന്നാലെ ഞാനും ഗസ്റ്റ് ഹൗസിലേക്ക് വിടും, അവിടെ സുവർണ ആദ്യമേ പോയി ഒളിച്ചിരിപ്പുണ്ട് എന്നൊക്കെ പറയാൻ കേട്ടോ വരുണ്. ഗീതു അകത്തെത്തിയാൽ ലൈറ്റായിട്ടൊന്ന് അറ്റാക്ക് ചെയ്യണം എന്ന് പറയുമ്പോൾ കിഷോർ പറയുന്നുണ്ട്, എൻ്റെ അപ്രോച്ച് അത്ര ലൈറ്റായിരിക്കില്ല, ഗീതുവിനോട് ബാംഗ്ലൂരിൽ വെച്ചിട്ടുള്ള ഒരു കണക്ക് തീർക്കാണ്ടെന്ന് പറയുമ്പോൾ കണക്കുകൾ പെട്ടെന്ന് തീർക്കണം, ചില കണക്കുകളൊക്കെ തീർക്കുന്നതിന് അമ്മ സമ്മതിക്കില്ല എന്ന് പറയാൻ കേട്ടോ വരുണ്. മേഡം ഒരു സ്ത്രീയല്ലേ, അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ അവർക്കും ഉണ്ടാവും, അതുകൊണ്ട് വരുൺ സാർ വേണം മേഡത്തെയും വൈകിപ്പിക്കാൻ എന്ന് പറയാണ് കേട്ടോ കിഷോർ. സുവർണ നിങ്ങളുടെ വീഡിയോ ഒക്കെ പകർത്തുന്നുണ്ട്, അതുകൊണ്ട് നീ അവളെ നോക്കാതെ വേണം അകത്ത് കയറാൻ. ഓക്കെ ശരി വരുൺ സാർ, ശേഷം ഭാഗം സ്ക്രീനിൽ എന്ന് പറഞ്ഞിട്ട് കിഷോർ ഫോൺ വെക്കുകയാണ് കേട്ടോ. തുടർന്ന് ഗോവിന്ദ് ഡോക്ടറോട് ചോദിക്കുന്നുണ്ട്, വിജയലക്ഷ്മി മാഡത്തിന് എന്താ പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ അവർക്കെന്ത് കുഴപ്പം, എനിക്കറിയില്ല എന്ന് പറയണേ. അല്ല, എൻ്റെ ഒരു റിലേറ്റീവിന് സീരിയസ് ആയിട്ട് ഇവിടേക്ക് കൊണ്ടുവന്നിരിക്കുക എന്ന് പറയുമ്പോൾ ഗോവിന്ദിൻ്റെ അമ്മ ഇവിടെ വന്നിരുന്നു, അവർ സ്കാനിങ് കഴിഞ്ഞ് ഇവിടെ എവിടെയോ വിശ്രമിക്കുന്നുണ്ടാവും എന്ന് പറയണേ. അപ്പോൾ അജാസ് ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, അപ്പോൾ ഗോവിന്ദ് സാറിൻ്റെ അമ്മയാണോ വിജയലക്ഷ്മി മാഡം, ഇതെന്തിനാണ് സാർ എന്നോട് ഇത് മറച്ചു വെച്ചതെന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സിസ്റ്ററോട് ഡോക്ടർ ചോദിക്കുന്നുണ്ട്, ഗോവിന്ദിൻ്റെ അമ്മയെ കണ്ടിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ ഞാനിവിടെ ഉണ്ട് സാർ എന്ന് പറഞ്ഞിട്ട് ഗീതുവിൻ്റെ അമ്മ വരികയാണ് കേട്ടോ. അതേ മോനെ, എൻ്റെ ഷുഗർ കുറഞ്ഞെന്നാണ് തോന്നുന്നത്, അതുകൊണ്ട് ഞാനൊരു പഴംപൊരിയും ചായയും കുടിച്ചു, ഇപ്പം റെഡിയായി. എനിക്ക് കണ്ണിന് പ്രശ്നമുണ്ടെന്ന് പറഞ്ഞപ്പോൾ ആരും വിശ്വസിക്കുന്നില്ല മോനെ. ആരോടെങ്കിലൊക്കെ കാശ് കടം വാങ്ങിയിട്ട് ഒന്ന് ആശുപത്രിയിൽ വരാമെന്ന് വെച്ചപ്പോൾ നടന്നു വരുന്ന വഴിയിൽ ബോധം കെട്ട് വീണു, ആരാണ്ടൊക്കെയോ ഇവിടെ എത്തിച്ചു എന്നൊക്കെ പറയണേ. ക്യാഷിന് ഇത്രയ്ക്ക് ആവശ്യമുണ്ടെങ്കിൽ പ്രിയയോടോ ഗീതുവിനോടോ ചോദിച്ചാൽ പോരായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ അവരൊന്നും എൻ്റെ പ്രശ്നം മനസ്സിലാക്കുന്നില്ല മോനെ, പിന്നെ മോൻ്റെ പേര് പറഞ്ഞാൽ അറിയാത്തവരാരും ഇല്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ ഡോക്ടറോട് മോൻ്റെ പേര് തന്നെ പറഞ്ഞതെന്ന് പറയാം കേട്ടോ വിലാസിനി. അപ്പോൾ ഗോവിന്ദ് പറയുന്നുണ്ട്, അജാസേ ഇവർക്ക് വേണ്ട ട്രീറ്റ്മെൻറ്റിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുക എന്ന് പറഞ്ഞിട്ട് പൈസ എന്താ വേണ്ടതെന്ന് വെച്ചാൽ ഞാൻ അടച്ചോളാം എന്ന് പറയാം കേട്ടോ അജാസിനോട്. അപ്പോൾ വിലാസിനി പറയുന്നുണ്ട്, ഞാൻ സർക്കാർ ആശുപത്രിയിൽ പോകാൻ വേണ്ടിയിട്ട് ലളിത വേഷത്തിലാണ് വന്നതെന്ന് പറയണേ, നല്ല പട്ടുസാരി കൊടുത്തിട്ടായിരിക്കും വരിക. അപ്പോൾ അജാസ് പറയുന്നുണ്ട്, ഇതാണോ ലളിത വേഷം? ഡോക്ടർ ഗോവിന്ദിനോട് പറയുന്നുണ്ട്, അമ്മയുടെ ബ്രെയിനിൽ ഒരു ഗ്രോത്ത് ഉണ്ട്, അതൊന്ന് കൾച്ചറിന് അയക്കണം, ചിലപ്പോൾ ചില ടെസ്റ്റുകളും വേണ്ടി വരും, ഒരാഴ്ചത്തെ ആൻറ്റിബയോട്ടിക് ഇഞ്ചക്ഷൻ വെച്ചേക്കാം, അപ്പോൾ ആ വേദനയൊക്കെ മാറിക്കോളും എന്ന് പറയണേ. അജാസ് ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്, ഇത് പറഞ്ഞത് കണ്ണേട്ടൻ കൃത്യസമയത്ത് എത്തിയില്ലെങ്കിൽ എൻ്റെ മാനവും പോവും എൻ്റെ ജീവിതവും പോവും എന്ന് പറഞ്ഞതും എനിക്ക് ജീവനുണ്ടെങ്കിൽ ഞാൻ കൃത്യസമയത്ത് തന്നെ അവിടെ എത്തിയിരിക്കുന്ന ഗോവിന്ദ് പറയുന്നതും അജാസ് ഇങ്ങനെ ഓർക്കണേ. എന്നിട്ട് പറയും, ഗീതു ഇപ്പോൾ ഗസ്റ്റ് ഹൗസിൽ എത്തിക്കാണും, ഗോവിന്ദ് സാർ എന്താ ഇങ്ങോട്ടേക്ക് പുറത്തേക്ക് വരാത്തതെന്നൊക്കെ ചോദിച്ച് നിൽക്കുകയാണ് കേട്ടോ. തുടർന്ന് കിഷോർ റൂമിനകത്ത് കയറിയിട്ട് വാതിൽ കുറ്റിയിടുകയാണ്. എന്നിട്ടിങ്ങനെ ചൂള വിളിക്കുമ്പോൾ പെട്ടെന്ന് തിരിയാണ് കേട്ടോ. നീ ആര് പറഞ്ഞിട്ട് വന്നതാടാന്ന് ചോദിക്കുമ്പോൾ ഞാനാരും പറഞ്ഞിട്ട് വന്നതല്ല, നീ എവിടെ പോകുന്നു അവിടെയൊക്കെ ഞാനും വരും, പൂമ്പൊടി എവിടെയുണ്ടോ അവിടേക്ക് വണ്ട് വരുന്നത് പോലെ എന്നൊക്കെ ഇങ്ങനെ ഡയലോഗ് വിടുകയാണേ. ആ സമയം ഗീതു പറയുന്നുണ്ട്, നിന്നെ ആരിങ്ങോട്ട് അയച്ചതാണെങ്കിലും അവരുടെ ഉദ്ദേശം നടക്കാൻ പോകുന്നില്ല എന്ന് പറയണേ. അവരുടെ ഉദ്ദേശമൊക്കെ എന്തെങ്കിലും ആയിക്കോട്ടെ, എൻ്റെ ഉദ്ദേശം അത് നടത്തിയിട്ട് തന്നെ ഞാൻ പോകത്തുള്ളൂ എന്ന് പറയാണ് കേട്ടോ കിഷോർ.
നീയാണ് എന്നെ ചതിച്ചത് എന്ന് പറയുമ്പോൾ ഗീതു പറയുന്നുണ്ട്, നിന്റെ ജീവിതം തകർത്തത് നീ തന്നെയാണ്. നിന്റെ പണത്തോടുള്ള ആർത്തി കൊണ്ട് നിന്റെ ജീവിതം നിനക്ക് നഷ്ടമായി. എന്നെ കാത്തിരിക്കാൻ പ്രേരിപ്പിച്ചിട്ട് നീ നിന്റെ ജീവിതം തേടിപ്പോയി എന്നൊക്കെ ഗീതു പറയാണ് കേട്ടോ കിഷോറിനോട്. ഗോവിന്ദ് സാറിൻ്റെ കൂടെ ജീവിക്കാൻ നീ എന്തിനാടി എന്നെ തരം താഴ്ത്തിയത്, എന്നെ എസ്പേഡ് ഏഴാം കൂലിയാക്കി മാറ്റിയത് എന്ന് ചോദിക്കുമ്പോൾ ഗീതു പറയുന്നുണ്ട്, നീ ഒരു അവസരവാദിയാണ്, എല്ലാത്തിനും ലാഭം കാണുന്ന മനുഷ്യൻ. കിഷോർ നീ ഇവിടുന്ന് പോ, നീ വെറുതെ അപകടം ക്ഷണിച്ചു വരുത്തുക എന്ന് പറയുമ്പോൾ ഇത് അപകടമല്ല ഗീതു, ഇത് അവസരമാണെന്ന് പറയാണ് കേട്ടോ. നിന്റെ ഭർത്താവ് നിന്നെ ഒന്ന് തൊടാൻ പോലും നീ അനുവദിച്ചിട്ടില്ല എന്ന് എനിക്കറിയാം. നിന്റെ ജീവിതത്തിലെ ആദ്യത്തെ ആൾ ഞാൻ തന്നെ ആവണമെന്നൊരാഗ്രഹമുണ്ട് എനിക്കെന്നൊക്കെ പറഞ്ഞിട്ട് ഗീതുവിൻ്റെ പിന്നാലെ പോവാണ് കേട്ടോ. എന്നിട്ട് ഈ വീടിൻ്റെ അടച്ചിട്ട റൂം ഞാൻ തുറക്കുമ്പോൾ നിനക്ക് പിന്നെ ഒരാഗ്രഹമേ ഉണ്ടാവുള്ളൂ, എന്നെ വിവാഹം കഴിക്കുക എന്നുള്ളത് എന്നൊക്കെ പറഞ്ഞിട്ട് കിഷോർ ഇങ്ങനെ ചിരിക്കുന്നുണ്ട്. എന്നിട്ട് ഗീതുവിൻ്റെ പിന്നാലെ ഇങ്ങനെ പോവാണേ. ഇത് വേഗം ഓടിയിട്ട് മുകളിലത്തെ നിലയിലേക്ക് കയറി പോവാണ് കേട്ടോ. പിന്നാലെ കിഷോറും ഉണ്ട്, ചൂളൊക്കെ അടിച്ച് ഇങ്ങനെ കയറി പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ കിഷോർ മുകളിലെത്തിയ ഒരു റൂം തുറക്കുമ്പോൾ അവിടെ ആരെയും കാണില്ല കേട്ടോ. പിന്നെ അടുത്ത റൂം തുറക്കുമ്പോൾ ഗീതു അവിടെ ബെഡിലിരിക്കുന്നുണ്ടാവും. ഇനി നീ എങ്ങോട്ട് പോകും? കുറച്ച് സമയം കൂടി കഴിഞ്ഞാൽ നിന്റെ ഭർത്താവിൻ്റെ മുന്നിൽ നിനക്ക് തല ഉയർത്താൻ വരെ കഴിയില്ല. പിന്നെ നീ പറയുന്നതൊന്നും അയാൾ വിശ്വസിക്കില്ല. പിന്നെ ബാംഗ്ലൂരിൽ വെച്ചിട്ടുള്ള ഓഫർ നിനക്കെടുക്കാം കേട്ടോ. അപർണികയുടെ കൂടെ ഒരു ഭാര്യയും കൂടെ എനിക്ക്, ഒരിടത്തൊരു ഭാര്യ മറ്റൊരിടത്ത് മറ്റൊരു ഭാര്യ എന്നൊക്കെ ഇങ്ങനെ കിഷോർ ഇങ്ങനെ ഡയലോഗ് അടിക്കുന്നുണ്ട് കേട്ടോ. ഇനി നീ എന്നെ വിട്ടിട്ട് എവിടേക്ക് ഓടും? എൻ്റെ ചോദ്യത്തിന് എന്താണ് നിൻ്റെ മറുപടി എന്ന് ചോദിക്കുമ്പോൾ മറുപടി ഞാൻ പറഞ്ഞാൽ മതിയോ എന്ന് ചോദിച്ചിട്ട് നമ്മുടെ ഗോവിന്ദ് അവിടെ വരികയാണ് കേട്ടോ. അയ്യോ സാർ, എന്നെ തെറ്റിദ്ധരിക്കരുത്, ഞാൻ മേഡം പറഞ്ഞിട്ടാണ് ഇവിടേക്ക് വന്നതെന്ന് പറയുമ്പോൾ ഗോവിന്ദ് പറയുന്നുണ്ട്, ഏത് മേഡം എന്ന് പറയുമ്പോൾ കിഷോർ ഇങ്ങനെ ചൂണ്ടിക്കാട്ടോ. അവിടെ ഇരിക്കുന്നത് ഗീതുവിന് പകരം പിന്നെ അവർണികയാണ് കേട്ടോ കാണിക്കുന്നത്. അങ്ങനെയുള്ള ഒരു അടിപൊളി എപ്പിസോഡാണ് ഇന്നത്തേത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണേ.